രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നേരെയുള്ള കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. 2025 നവംബർ 10-ന് വൈകുന്നേരം തിരക്കേറിയ സമയത്ത് നടന്ന ഈ സംഭവം കേവലം ഒരു അപകടമല്ലെന്നും മറിച്ച് രാജ്യത്തെ ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത ഭീകര ആക്രമണമാണെന്നുമാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക വിലയിരുത്തൽ. 8 പേരുടെ ദാരുണമായ മരണത്തിനും 20-ലധികം പേർക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായ ഈ ദുരന്തം തീവ്രവാദത്തിന്റെ ഭീഷണി ഇന്ത്യൻ നഗരങ്ങളിൽ വീണ്ടും ശക്തമാകുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ലാൽകില മെട്രോ സ്റ്റേഷന് മുന്നിലെ ട്രാഫിക് സിഗ്നലിൽ വെച്ചാണ് ഹരിയാന രജിസ്ട്രേഷനിലുള്ള വെള്ള Hyundai i20 car പൊട്ടിത്തെറിച്ചത്. വൈകുന്നേരം 6:55-ഓടെ തിരക്ക് മൂലം വാഹനങ്ങൾ സാവധാനം നീങ്ങുന്ന സമയത്തായിരുന്നു ഈ സ്ഫോടനം. ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിനാലാണ് പ്രകമ്പനം ഒരു കിലോമീറ്ററിലധികം ദൂരത്തേക്ക് അനുഭവപ്പെടാനും കത്തിയെരിയുന്ന തീഗോളം ആകാശത്തേക്ക് ഉയരാനും കാരണമായത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ സമീപത്തുണ്ടായിരുന്ന നിരവധി ഓട്ടോറിക്ഷകളും മറ്റു കാറുകളും സൈക്കിൾ റിക്ഷകളും തകർന്നു. 30 സെക്കൻഡോളം നീണ്ടുനിന്ന ശബ്ദം പരിഭ്രാന്തി പരത്തി. അരമണിക്കൂറിലധികം പരിശ്രമിച്ചാണ് ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പോലീസിന്റെ കണ്ടെത്തലുകൾ പ്രകാരം ഭീകരർ ലക്ഷ്യമിട്ടത് പ്രശസ്തവും അതിതീവ്ര ജനത്തിരക്ക് ഉള്ളതുമായ ചാന്ദ്നി ചൗക്ക് മാർക്കറ്റായിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ചെങ്കോട്ടയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഏകദേശം 3 മണിക്കൂറോളം നിർത്തിയിട്ടു. മാർക്കറ്റിന് സമീപത്തേക്ക് കാർ കയറ്റാനുള്ള ശ്രമം ട്രാഫിക് സിഗ്നലിൽ വണ്ടി നിർത്തിയിടേണ്ടി വന്നതും കാരണം പരാജയപ്പെട്ടു.